Hello friends, welcome to another episode of Sruthy's Learning Square. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫിസിക്സിലെ പ്രകാശം എന്ന് പറഞ്ഞുള്ള ടോപ്പിക്കിലെ കൺഫ്യൂസിംഗ് ആയിട്ടുള്ള കുറച്ച് പ്രതിഭാസങ്ങളുണ്ട്. ആ പ്രതിഭാസങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ സോപ്പ് കുമിളയിലും എണ്ണപ്പാടയിലുമുള്ള മനോഹരമായ വർണ്ണത്തിനുള്ള കാരണം എന്താ? എന്താ കാരണം? ഇന്റർഫറൻസ്. അതേപോലെ തന്നെ സി ഡിയിലുള്ള മനോഹരമായ വർണ്ണത്തിനുള്ള കാരണം എന്താ? നമുക്കറിയാം, Diffraction അല്ലെങ്കിൽ വിഭംഗനമാണ്. അപ്പോൾ ഇതേപോലത്തെ ആപ്ലിക്കേഷൻ ലെവലുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് തിരിഞ്ഞു പോകാതിരിക്കാനുള്ള രീതിയിൽ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഇന്റർഫറൻസ് അല്ലെങ്കിൽ വ്യതികരണത്തിൻ്റെ കീഴിലുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. എന്നിട്ട് അതിൻ്റെ ഒപ്പം തന്നെ എങ്ങനെ നമുക്കിതൊക്കെ ഓർക്കാന്നുള്ളതും കൂടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമുക്കാദ്യം ഇന്റർഫറൻസ് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, സോപ്പ് കുമിളയിലും എണ്ണപ്പാടയിലുമുള്ള മനോഹരമായ വർണ്ണത്തിനുള്ള കാരണം എന്താണ്? ഇന്റർഫറൻസ് ആണ് അല്ലേ? അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ഓർക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ആലോചിച്ചോ, എണ്ണയൊക്കെ തേച്ച് കഴിയുമ്പോഴല്ലേ നമ്മൾ സോപ്പൊക്കെ ഉപയോഗിച്ചിട്ട് കുളിക്കുന്നത് അല്ലേ? അപ്പോൾ എണ്ണയും സോപ്പും കൂടിയിട്ട് ഇന്റർഫിയർ ചെയ്യും എന്നുള്ള രീതിയിൽ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ എണ്ണപ്പാടയിലും സോപ്പ് കുമിളയിലും എന്താ നടക്കുന്നത്? അവിടെ നടക്കുന്നത് ഇന്റർഫറൻസ് ആണ്. അപ്പോൾ ഡിഫ്രാക്ഷനായിട്ട് തിരിഞ്ഞു പോവില്ലല്ലോ. നമുക്ക് Diffraction നോക്കാം. Diffraction അല്ലെങ്കിൽ വിഭംഗനം. ഇതിൻ്റെ കീഴിൽ നമുക്ക് പഠിക്കാനുള്ള മെയിൻ ആയിട്ടുള്ള മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി ഡിയിലുള്ള മനോഹരമായ വർണ്ണത്തിനുള്ള കാരണം എന്താണ്? നമ്മൾ നേരത്തെ പറഞ്ഞു, എന്താണ്? Diffraction അല്ലെങ്കിൽ വിഭംഗനമാണ്. അതേപോലെ തന്നെ രണ്ട് പോയിന്റ്സും കൂടെയുണ്ട്, അതും കൂടെ പഠിച്ചിട്ട് നമുക്ക് ഞാനിത് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യന് ചുറ്റുമുള്ള വലയത്തിനുള്ള കാരണം എന്താണ്? Diffraction ആണ് അല്ലെങ്കിൽ വിഭംഗനമാണ്. അത് അതേപോലെ തന്നെ നിഴലുകളുടെ അരിക് ക്രമരഹിതമായി കാണപ്പെടാനുള്ള കാരണം എന്താ? അതും Diffraction ആണ്, അതായത് വിഭംഗനം. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് എങ്ങനെയൊന്ന് ജസ്റ്റ് കണക്ട് ചെയ്യാൻ പറ്റുന്നുള്ളത് നോക്കാം. അതായത് സി ഡിയിൽ നടക്കുന്നത് Diffraction ആണ്. അപ്പോൾ നമുക്ക് ആലോചിക്കാം, സി ഡി എന്ന് പറയുമ്പോൾ ലാസ്റ്റ് ആൽഫബറ്റ് എന്താ? ഡി അല്ലേ? അപ്പോൾ അവിടെ നടക്കുന്നത് എന്താ? Diffraction അല്ലെങ്കിൽ വിഭംഗനമാണ്. തിരിഞ്ഞു പോയില്ലല്ലോ. ഓക്കെ, അപ്പോൾ നമ്മൾ സി ഡി പഠിച്ചു. ഇനി അടുത്തത് എന്തായിരുന്നു? സൂര്യന് ചുറ്റുമുള്ള വലയത്തിനുള്ള കാരണം അല്ലേ? അപ്പോൾ ഈ സി ഡി പോലെയൊക്കെ തന്നെയല്ലേ സൂര്യനും ഇരിക്കുന്നത്. അപ്പോൾ അതായിട്ട് നമുക്ക് അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ സി ഡിയും സൂര്യനും സൂര്യത്തിന് ചുറ്റുമുള്ള വലയത്തിന് കാരണം കേട്ടോ. പിന്നെയുള്ള മൂന്നാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിഴലുകളുടെ അരിക് ക്രമരഹിതമായി കാണപ്പെടാനുള്ള കാരണം എന്താണ്? അതും Diffraction അല്ലെങ്കിൽ വിഭംഗനമാണ്. അപ്പോൾ അത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആലോചിക്കാം, ഈ സൂര്യനുള്ള സമയത്ത് സൂര്യൻ ഉണ്ടെങ്കിൽ, അതായത് പകൽ സമയത്തൊക്കെ സൂര്യൻ ഉണ്ടെങ്കിലല്ലേ നമുക്ക് നിഴലുകളൊക്കെ കാണാൻ പറ്റുള്ളൂ. ആ ഒരു തരത്തിൽ നമുക്ക് കണക്ട് ചെയ്യാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മഴവില്ലുണ്ടാകാൻ കാരണമായിട്ടുള്ള പ്രകാശത്തിന്റെ പ്രതിഭാസം എന്താണ്? പ്രകീർണനമാണ് കേട്ടോ. എന്താണ് പ്രകീർണനം? അതായത് dispersion ആണ്. ശരിക്കും മഴവില്ലുണ്ടാവുന്ന സമയത്ത് മൂന്ന് കാര്യം, മൂന്ന് പ്രതിഭാസങ്ങൾ നടക്കുന്നുണ്ട്. ഏതൊക്കെയാണ്? ഒന്ന് പ്രകീർണനം നടക്കുന്നുണ്ട്, ഒന്ന് പൂർണ്ണ ആന്തരിക പ്രതിഫലനം അല്ലെങ്കിൽ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ നടക്കുന്നുണ്ട്, ഒന്ന് അപവർത്തനം അല്ലെങ്കിൽ റിഫ്രാക്ഷൻ നടക്കുന്നുണ്ട്. പക്ഷേ പി എസ് സിയുടെ ആൻസർ കീ വെച്ചിട്ട് നമ്മുടെ ആൻസർ എന്താണ്? പ്രകീർണനമാണ്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ പ്രകൃതിയുടെ ഒരു മനോഹരമായിട്ടുള്ള പ്രതിഭാസമല്ലേ മഴവില്ലെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പ്രകൃതിയും പ്രകീർണനവുമായിട്ടൊന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പം മഴവില്ലുണ്ടാവാനുള്ള കാരണം എന്താണ്? പ്രകീർണനമാണ്. അടുത്ത് നമുക്ക് വിസരണം നോക്കാം. വിസരണം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്കാറ്ററിംഗ് ആണ്. അപ്പോൾ വിസരണത്തിൻ്റെ കീഴിൽ വരുന്ന കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ഇപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് വൺ, ആകാശത്തിൻ്റെ നീല നിറത്തിനുള്ള കാരണം എന്താണ്? അതേപോലെ തന്നെ കടലിൻ്റെ നീല നിറത്തിനുള്ള കാരണം എന്താണ്? അതുപോലെ തന്നെ രാവിലെയും സന്ധ്യയ്ക്കും സൂര്യൻ ചുവന്ന നിറത്തിൽ കാണപ്പെടാനുള്ള കാരണം എന്താണ്? വിസരണം അല്ലെങ്കിൽ സ്കാറ്ററിംഗ് ആണ്. അപ്പോൾ രാവിലെയും അതേപോലെ തന്നെ സന്ധ്യയ്ക്കും നമ്മൾ സൂര്യനെ നോക്കുന്ന സമയത്ത് സൂര്യനിലുള്ള വൈറ്റ് ലൈറ്റിനകത്ത് ഒരുപാട് കളേഴ്സ് ഉണ്ട് അല്ലേ? നമുക്കറിയാം വിബ്ജിയോർ ഉണ്ട്. അപ്പോൾ അതിനകത്തുള്ള ബാക്കി റെഡ് കളറിന് മാത്രമാണ്, ചുവപ്പ് കളറിന് മാത്രമാണ് വേവ് ലെങ്ത് കൂടുതൽ. അപ്പോൾ ആ ഒരു കളർ ഒഴിച്ച് ബാക്കി എല്ലാ കളേഴ്സും എന്ത് പറ്റും? സ്കാറ്റർ ചെയ്ത് പോകും. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞു എന്താണ് സ്കാറ്ററിങ് നടക്കണമെങ്കിൽ ചെറിയ വേവ് ലെങ്ത്തിനാണ് കൂടുതൽ സ്കാറ്ററിങ് നടക്കുന്നത്. അപ്പോൾ ബാക്കി എല്ലാ കളേഴ്സും സ്കാറ്റർ ചെയ്ത് പോവും, ചുവപ്പ് കളർ മാത്രമായിരിക്കും നമ്മുടെ കണ്ണിലേക്ക് വന്ന് വീഴുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് സൂര്യൻ രാവിലെയും അതേപോലെ തന്നെ സന്ധ്യയ്ക്കും ചുവപ്പ് നിറമായിട്ട് കാണാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ ആകാശത്തിൻ്റെ നീല നിറത്തിനുള്ള കാരണവും കടലിൻ്റെ നീല നിറത്തിനുള്ള കാരണവും സ്കാറ്ററിങ് തന്നെയാണ്, വിസരണം തന്നെയാണ്. അപ്പോൾ ഇവിടെ എന്ത് സംഭവിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞു സൂര്യനിൽ നിന്നുള്ള രശ്മികൾ, അതായത് ചെറിയ വേവ് ലെങ്ത് ഉള്ള രശ്മികൾ സ്കാറ്റർ ചെയ്ത് പോകും അല്ലേ? അപ്പം അപ്പോൾ ഈ കേസിൽ നമ്മൾ കാണുന്നത് ആ സ്കാറ്റർ ചെയ്തിട്ടുള്ള ലൈറ്റാണ്, സൂര്യനിൽ നിന്ന് സ്കാറ്റർ ചെയ്തിട്ടുള്ള ലൈറ്റാണ് നമ്മൾ കാണുന്നത്. അതാണ് നമ്മൾ ആകാശത്തിലേക്ക് നോക്കുമ്പോൾ ആകാശം നീല നിറത്തിൽ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ക്വസ്റ്റ്യൻ പി എസ് സിയിൽ ചോദിക്കുന്ന സമയത്ത് അതിൻ്റെ ഓപ്ഷനിൽ വിസരണം, വികിരണം എന്നൊക്കെ പറഞ്ഞ് കാണാറുണ്ട്. ഇത് രണ്ടും ഓപ്ഷനിൽ വരാറുണ്ട്. അപ്പോൾ കൺഫ്യൂഷൻ വരരുത്. വികിരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റേഡിയേഷനാണ് കേട്ടോ, വിസരണം എന്ന് പറഞ്ഞാലാണ് സ്കാറ്ററിങ്. വികിരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റേഡിയേഷനാണ്. വികിരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യനിൽ നിന്നുള്ള താപം ഭൂമിയിലേക്ക് എത്താൻ എത്തുന്ന ഒരു പ്രതിഭാസത്തിനെയാണ് നമ്മൾ വികിരണം അല്ലെങ്കിൽ റേഡിയേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് തിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആലോചിക്കാം. വികിരണം, കിരണം അല്ലേ? അപ്പോൾ കിരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യനല്ലേ? അപ്പോൾ സൂര്യനിൽ നിന്നുള്ള താപം എന്നുള്ള രീതിയിൽ നമുക്കിവിടെ കണക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് വിസരണമാണ്. വിസരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കാറ്ററിംഗ് ആണ്. നമ്മുടെ ആകാശത്തിൻ്റെയും കടലിൻ്റെയും ഒക്കെ നീല നിറത്തിനുള്ള കാരണം എന്താണ്? വിസരണം. അതേപോലെ തന്നെ രാവിലെയും സന്ധ്യയ്ക്കും സൂര്യൻ്റെ ചുവപ്പ് നിറത്തിനുള്ള കാരണം എന്താണ്? അതും വിസരണമാണ്. അപ്പോൾ ഈ ഒരു പോർഷനിൽ നിന്ന് നമ്മൾ പി എസ് സിയിൽ വേറെ രണ്ട് ക്വസ്റ്റ്യൻസും കൂടി എക്സ്പെക്ട് ചെയ്യാറുണ്ട്. ഏതൊക്കെയാണ് രണ്ട് ക്വസ്റ്റ്യൻസ്? ആകാശം നീല നിറത്തിൽ കാണപ്പെടാൻ കാരണം എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള ശാസ്ത്രജ്ഞരാണ് റെയിലെയാണ് കേട്ടോ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അതേ അതേപോലെ തന്നെ കടലിൻ്റെ നീല നിറത്തിനുള്ള കാരണം എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള ശാസ്ത്രജ്ഞനാരാണ്? സി വി രാമനാണ്. അപ്പോൾ തിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ആകാശത്തിൻ്റെയും കടലിൻ്റെയും ശാസ്ത്രജ്ഞന്മാർ തമ്മിൽ തിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആലോചിക്കാം. കടൽ എന്ന് പറയുമ്പോൾ സി ആന്നുള്ള രീതിയിൽ നമുക്ക് എടുക്കാം. അപ്പോൾ സിയും സി വി രാമൻ്റെ സിയും കേട്ടോ, അപ്പോൾ തിരിഞ്ഞു പോയില്ല, അങ്ങനെ കൂടെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. അടുത്ത് നമുക്ക് റിഫ്രാക്ഷൻ അല്ലെങ്കിൽ അപവർത്തനം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ അപവർത്തനത്തിൽ എന്താ സംഭവിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈറ്റ് ഒരു മീഡിയത്തിൽ നിന്ന് വേറൊരു മീഡിയത്തിലേക്ക് സഞ്ചരിക്കുന്ന സമയത്ത് അതിൻ്റെ പാതയിൽ അത് വ്യതിചലിച്ചു പോകും. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? റിഫ്രാക്ഷൻ എന്ന് പറയുന്നത്. അതായത് ലൈറ്റ് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വന്നിട്ട് ശരിക്കും സ്ട്രെയിറ്റ് ആയിട്ട് പോണതിന് പകരം അത് ഒരു മീഡിയത്തിൽ നിന്ന് വേറൊരു മീഡിയത്തിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ റിഫ്രാക്ട് ചെയ്ത് പോകും. അതിനാണ് നമ്മൾ അപവർത്തനം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കീഴിൽ വരുന്ന കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഫസ്റ്റ്, ഇപ്പോൾ ഒരു കോയിൻ ഞാൻ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു കോയിൻ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ നോക്കുന്ന സമയത്ത് ആ കോയിൻ കുറച്ച് പൊങ്ങിയ പോലെ നമുക്ക് തോന്നും. ഓക്കെ, അപ്പോൾ അതിൻ്റെ കാരണം എന്താണ്? റിഫ്രാക്ഷൻ അല്ലെങ്കിൽ അപവർത്തനമാണ്. അതേപോലെ തന്നെ ഒരു പെൻസിൽ ഞാൻ ഇതേപോലെ തന്നെ ഒരു വെള്ളത്തിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഞാൻ മുക്കി വെച്ച് കഴിഞ്ഞാൽ ആ പെൻസിൽ ഇത്തിരി ബെൻഡ് ചെയ്ത് ഇത്തിരി വളഞ്ഞ പോലെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അതിൻ്റെ റീസൺ എന്താണ്? റിഫ്രാക്ഷനാണ്. അതേപോലെ തന്നെ സ്വിമ്മിംഗ് പൂളിന് ആഴം കുറഞ്ഞ പോലെ നമുക്ക് തോന്നാൻ കാരണം എന്താ? റിഫ്രാക്ഷനാണ്. പിന്നെ ട്വിങ്ക്ലിംഗ് ഓഫ് സ്റ്റാർസ്, സ്റ്റാറുകൾ മിന്നാൻ കാരണം എന്താണ്? അതും റിഫ്രാക്ഷനാണ്. അതേപോലെ തന്നെ മരുഭൂമിയിലെ മരീചികയ്ക്ക് കാരണം എന്താണ്? റിഫ്രാക്ഷനാണ്. അപ്പോൾ ഇത്രയും പോയിന്റ്സുകൾ ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കോമൺ ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റുമോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതായത് ശരിക്കും നടക്കാണ്ട്, അതായത് നമ്മൾക്ക് ഒരു ഇല്യൂഷനായിട്ട് തോന്നുന്ന കാര്യങ്ങളെയാണ് നമ്മൾ മെയിനായിട്ട് റിഫ്രാക്ഷൻ്റെ എക്സാമ്പിൾസ് ആയിട്ട് എടുക്കുന്നത്, ശരിയല്ലേ? ഒരു പെൻസിൽ ഞാൻ വെള്ളത്തിൽ മുക്കി വെച്ച് കഴിയുമ്പോൾ ആ പെൻസിൽ ബെൻഡ് ചെയ്ത് വളഞ്ഞ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അതേപോലെ തന്നെ കോയിൻ ഞാൻ ഇട്ട് കഴിയുമ്പോൾ കോയിൻ ഇത്തിരി പൊങ്ങിയ പോലെ തോന്നുന്നുണ്ട്. സ്വിമ്മിംഗ് പൂളാണെങ്കിലും ആഴം കുറഞ്ഞ പോലെ ഫീൽ ചെയ്യും. അതേപോലെ തന്നെ മരീചിക ഒരു തോന്നലാണ്, ശരിക്കും വെള്ളം ഉണ്ടാവില്ല, പക്ഷെ നമുക്ക് വെള്ളമുള്ള പോലെ ഫീൽ ചെയ്യും അല്ലേ? ഡെസേർട്ടിൽ അല്ലെങ്കിൽ റോഡിലൊക്കെ നമുക്ക് വെള്ളമുള്ള പോലെ ഫീൽ ചെയ്യും. അതിൻ്റെയൊക്കെ ഒരു അതിൻ്റെയൊക്കെ ഒരു റീസൺ റിഫ്രാക്ഷൻ തന്നെയാണ്, അപവർത്തനം. പിന്നെ സ്റ്റാറുകൾ മിന്നിത്തിളങ്ങുന്നു, അതൊക്കെ നമുക്ക് നമ്മുടെ ഒരു എന്താ പറയുക ഒരു ഇല്യൂഷനാണ് ശരിക്കും. അപ്പോൾ അങ്ങനത്തെ എക്സാമ്പിൾസ് വരുന്ന കേസുകളാണ് നമ്മൾ സാധാരണ റിഫ്രാക്ഷൻ്റെ എക്സാമ്പിൾസ് ആയിട്ട് എടുക്കാറ്. അടുത്ത് നമുക്ക് ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ നോക്കാം, പൂർണ്ണ ആന്തരിക പ്രതിഫലനം. ഇതിൽ നടക്കുന്നത് മൂന്ന് എക്സാമ്പിൾസ്, മൂന്ന് ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് എൻഡോസ്കോപ്പിയിൽ നടക്കുന്ന പ്രതിഭാസം എന്ന് പറയുന്നത് ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ ആണ്. ഒപ്റ്റിക്കൽ ഫൈബറിൽ നടക്കുന്ന പ്രതിഭാസം എന്ന് പറയുന്നത് ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ ആണ്. അതേപോലെ തന്നെ നമ്മുടെ വജ്രത്തിന്റെ തിളക്കത്തിനൊക്കെ കാരണമായിട്ടുള്ള പ്രതിഭാസം എന്താണ്? അതും ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ ആണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു ടോപ്പിക്ക് പലർക്കും തിരിഞ്ഞു പോകണ്ടെന്ന് എന്നോട് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ഒരു പോർഷൻ എടുക്കാൻ കാര്യം. അപ്പോൾ ഈ ഒരു പോർഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ കുറച്ചും കൂടെ നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then bye.